ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജം ഭൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 5 വിരാട് പുരുഷോത്പത്തി. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക്പ്രാകൃതപ്രക്ഷയേ മായയാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയാഗതയാം ലയം. നോ മൃത്യുഞ്ച തഥാമൃതം ച സമഭൂ നാന്നോ ന രാത്രേ സ്ഥിതി സത്രൈകസ്ത്വമശിഷ്യതാ അഖില പരാനന്ദ പ്രകാശാത്മന. കാലകർമ്മ ഗുണാശ്ച ജീവനിവാഹ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തഥാ നിർലീനതാ മായയു തേഷാം നൈവ വദന്ത്യ സത്വമയി ഓം ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗനപ്രസുന സദൃശാം ഭൂയോ ഭവേത് സംഭവ. ഏവം ച ദിവരാർദ്ധകാലവിഗതാ വീക്ഷാം സുശിക്ഷാത്മികാം ബിഭ്രാണേ ത്വയി ചുക്ഷുഭ്രേ ത്രിഭുവനീ ഭാവയാ മായാ സ്വയം മായതാ ഖലു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോഭിജ പ്രാദുർഭുയാ ഗുണാൻ വികാസ്യ വിദുതസ്തസ്യ സഹായക്രിയാം. മായാ സന്നിഹിതോ പ്രവിഷ്ടവപുഷാ സാക്ഷീതി ഗീതോ ഭവാൻ വേദൈസ്താം പ്രതിബിംബതോ വിവിശിവാൻ ജീവോപി നൈവാപരാ. കാലാദി പ്രതിബോധിതാ ഭവതാ സഞ്ജോദിതാ ച സ്വയം മായാ സഖലു ബുദ്ധിതത്വമസൃജത് യോസൗ മഹാനുച്യതേ.
തത്രാസൗ ത്രിഗുണാത്മകോപി ച മഹാൻ സത്വപ്രധാനഃ സ്വയം. ജീവേസ്മിൻ ഖലു നിർവികൽപമഹാ വിദ്യുദ്ബോധ നിഷ്പാദക ചക്രേസ്മിൻ സവികൽപബോധകമഹം തത്വം മഹാൻ ഖല്വസൗ സമ്പുഷ്ടം ത്രിഗുണൈസ്തമോദി ബഹുലം വിഷ്ണോ ഭഗവത്പ്രേരണാത്. സോഹം ച ത്രിഗുണക്രമാത് ത്രിവിധതാമാസാദ്യ വൈകാരികോ ഭൂയസ്തൈജസദാമസാ വിധി ഭവന്യാദ്യേന സത്വാത്മനാ. ദേവാനിന്ദ്രിയമാനിനോ ഘൃതദിശാ വാതർക്കഭാഷ്യസ്വിനോ മന്നീന്ദ്രാച്യുതമിത്രകാൻ വിദുവിധി ശ്രീരുദ്രശാരീരകാൻ. ഭൂമന്മാനസബുദ്ധ്യഹം കൃതമിള ചാത്യാഖ്യവൃത്തം ന്യുതം തച്ചാന്തകരണം വിഭോ തവ ബലാത് സത്വാംശ ഏവാസൃജത്. ജാതസ്ഥൈജസതോ ദശേന്ദ്രിയഗണസ്തഥാ മാംസാശാത് പുനസ്തന്മാത്രാം നഭസോ മരുത്പുരപതേ ശബ്ദോ ജനി ത്വദ്ബലാത്. ശബ്ദാദ്വ്യോമ തത സസർജിത വിഭോ സ്പർശം തതോ മാരുതം തസ്മാദ്രൂപമതോ മഹോദജരസം ത്രോയം ച ഗന്ധം മഹിം. ഏവം മാധവ പൂർവപൂർവകരണാത് ആദ്യാദ്യധർമാന്വിതം ഭൂതഗ്രാമിമം ത്വമേവ ഭഗവാൻ പ്രാകാശയസ്താമസാത്. ഏതേ ഭൂതഗണാസ്തദേന്ദ്രിയഗണ ദേവാശ്ച ജാതാ പൃഥങ് നോ ശേകുർഭുവനാണ്ഡ നിർമ്മിതി വിധൗ ദേവൈരമി വിസ്തദാ. ത്വം നാനാവിധ ശുക്തിർനുതഗുണ സത്വാന്യമുന്യാവിശം ചേഷ്ടാശക്തിമുദീര്യ താനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യഥാ. അണ്ഡം തത്ഖലു പൂർവശിഷ്ടസലിലേ തിഷ്ടത് സഹസ്രം സമാ നിർബിന്ദന്യകൃതാശ്ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം. സാഹസ്രൈകരപാദമൂർധനി വയർ നിശേഷ ജീവാത്മകോ നിർബോധോസി മരുത്പുരാധീപ സ മാം ത്രായസ്വ സർവമായാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.